സുഹൃത്തുക്കളെ, നമ്മുടെ ഏറ്റവും നല്ല നടനായിട്ടുള്ള mammootty എന്ന് പറയുന്ന മനുഷ്യരിൽ നിന്ന് നമ്മുടെ നാട്ടിലെ ഒരുപാട് ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകളെങ്കിലും മിനിമം ഏറെക്കുറെ കുറേയേറെ പഠിക്കാനുണ്ടെന്നൊരു തോന്നൽ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയി. കഴിഞ്ഞ ദിവസം അദ്ദേഹം കൂടി ഭാഗമായിട്ടുള്ള ozler എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹം ധരിച്ചൊരു ഷൂ ഉണ്ട്, നല്ല പച്ച നിറത്തിലുള്ള ഒരു ഷൂ. ആ ഒരു ഷൂ ധരിച്ചുകൊണ്ട് ഒരു വൈറ്റ് പോലത്തെ ഒരു പാൻറ്റും വളരെ കളറുകളൊക്കെയുള്ള ഒരു ഷർട്ടും ധരിച്ചുകൊണ്ട് അദ്ദേഹം വന്നിരിക്കുന്ന ആ ഒരു ഇരുത്തം കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ അതേ പ്രായമുള്ള നമ്മുടെ മലയാളികളായിട്ടുള്ള ഒരുപാട് വൃദ്ധരെന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തപ്പെടുന്ന അത്തരം ആളുകൾ നടക്കുന്ന രീതിയെക്കുറിച്ചൊക്കെ ഞാൻ ചുമ്മാ ഒന്ന് നോക്കിപ്പോയി. നിങ്ങൾക്ക് തന്നെ കാണാവുന്നതാണ്. ഒരുപക്ഷെ നമ്മുടെ എല്ലാം വീടുകളിൽ തന്നെ അത്തരമുള്ള ആളുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളെ വീട്ടിൽ അത്രയുള്ള ആളുകളോടൊക്കെ ഒരു നല്ല പുതിയ ഷൂ ധരിക്കാൻ പറഞ്ഞാൽ വളരെ അധികം യങ് ആയിട്ടുള്ള ആളുകൾ മാത്രം ധരിക്കുന്നു എന്ന് പറയപ്പെടുന്ന അത്തരത്തിലുള്ള പച്ചയോ നീലയോ നിറത്തിലുള്ള ഒരു ഷൂ ധരിക്കാൻ പറഞ്ഞാൽ അത്രത്തോളം വളരെയധികം യങ് ആയിട്ടുള്ള ആളുകൾ മാത്രം ധരിക്കുന്ന ഒരു പാൻറ്റോ ഷർട്ടോ ധരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് ഭയങ്കര മടിയായിരിക്കും. ഇതൊക്കെ ധരിച്ച് എങ്ങനെയോടോ പുറത്തേക്ക് ഇറങ്ങുക, ഇതൊക്കെ ധരിച്ച് ഇറങ്ങുമ്പോൾ ആളുകൾ എന്തെങ്കിലുമൊക്കെ പറയില്ലേ എന്നൊക്കെ തോന്നുന്ന രീതിയിലൊക്കെയാണ് നമ്മളൊക്കെ മാറാറുള്ളത്. ചുമ്മാ നിങ്ങൾക്ക് നോക്കിക്കോളൂ, ഇത്തരം ഒരു എഴുപത് കഴിഞ്ഞ ആളുകൾ മുഴുവൻ ധരിക്കുന്നത് മിക്കവാറും ഒരു വെളുത്ത ഷർട്ടായിരിക്കും, ഒരു വെള്ള മുണ്ടായിരിക്കും, ഒരു പക്ഷേ ഒരു സാധാരണ ചപ്പലായിരിക്കും. അതിനപ്പുറത്തേക്കുള്ള ഒരു തരത്തിലുള്ള മോഡേൺ വസ്ത്രങ്ങളോ അല്ലെങ്കിൽ മോഡേൺ രീതികളോ അവർക്കുണ്ടാവാനുള്ള ഒരു സാധ്യതയില്ല. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷെ മുടി കറപ്പിക്കുക, താടി കറപ്പിക്കുക എന്ന് പറയുന്ന പരിപാടിയിലേക്ക് പലരും ഇറങ്ങിയിട്ടുണ്ടെങ്കിലും അത്തരത്തിലുള്ള ഒരു വസ്ത്രങ്ങളൊക്കെ ഇട്ട് പുറത്തേക്ക് ഇറങ്ങുക എന്ന് പറയുന്നത് ഇത്തരം ആളുകൾക്ക് വളരെ അധികം മടിയുള്ള കാര്യമാണ്. ഇത്തരം ആളുകൾ മുഴുവൻ കൃത്യമായിട്ടും mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. കാരണം mammootty ഈ ഒരു എഴുപത്തിനാലാമത്തെ ഈ ഒരു വയസ്സിലും അദ്ദേഹം വളരെയധികം അപ്ഡേറ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. താൻ ചെയ്യുന്ന ജോലിയോട് വളരെയധികം സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. ആ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് താൻ എന്താവാനാണോ ആഗ്രഹിക്കുന്നത്, അദ്ദേഹം പറഞ്ഞ പോലെ ഞാനിപ്പോഴും ഒരു നല്ല നടനാവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, ഇതുവരെ ആയിട്ടില്ല, ആവാനുള്ള ശ്രമങ്ങൾ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടായിരിക്കാം തൻ്റെ സുഹൃത്തുക്കളെ സിനിമയിൽ പോലും ചെറിയ വേഷമാണെങ്കിലും അതൊരു വളരെ പക്കാ നെഗറ്റീവ് വേഷമാണെങ്കിലും ചെയ്യാനൊക്കെ തയ്യാറാവുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഈ അടുത്ത് വിജയ് സേതുപതി അടക്കം പറഞ്ഞിരുന്ന കാര്യം, ഞാനിനി വില്ലൻ വേഷം ചെയ്യുന്നില്ല, ഏതെങ്കിലും ഒരു സിനിമയിലേക്ക് ഒരു ക്യാമിയോ വേഷമായിട്ട് ഞാനിനി ഇറങ്ങുന്നില്ല, കാരണം അത്തരം സിനിമകൾ മാത്രമായിട്ട് എൻ്റെ സിനിമകൾ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കിനി ഒരു നായക വേഷത്തിലുള്ള സിനിമകളൊക്കെ നമ്മുടെ തമിഴ്നാട്ടിൽ ചെയ്യണമെന്നൊരാഗ്രഹം എനിക്കുണ്ട് എന്ന് നമ്മുടെ വിജയ് സേതുപതി അടക്കം ഈ അടുത്ത ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു. പക്ഷേ mammootty അങ്ങനെയല്ല എന്നുള്ളതാണ്. ഈ ഒരു സമയത്തും തനിക്ക് ചെയ്യാനുള്ള ഒരു നല്ല ക്യാരക്ടർ വേഷമുണ്ടെങ്കിൽ ഒരു മടിയും കൂടാതെ ഈ മനുഷ്യനത് ഏറ്റെടുക്കുമെന്നുള്ളതാണ്. നോക്കൂ, ഈ അടുത്ത കാലത്ത് അദ്ദേഹം വന്നിട്ടുള്ള ഒട്ടുമിക്ക ഇന്റർവ്യൂകളിലും അദ്ദേഹം വന്നത് അതുവരെയുള്ള ചെറുപ്പക്കാർ ധരിക്കുന്ന വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടാണ്. പക്ഷേ ചെറുപ്പക്കാർ പോലും ധരിക്കാത്ത അത്രയ്ക്കുള്ളൊരു ഡ്രസ് സെൻസ് അല്ലെങ്കിൽ തൻ്റെ വേഷത്തെക്കുറിച്ചുള്ള സെൻസ് വളരെയധികം കൂടുതലാണോ mammootty എന്ന് പറയുന്ന ആ ഒരു നടന്, ആ ഒരു മനുഷ്യനെന്ന് നമുക്ക് തോന്നിപ്പോകും. കുറച്ചു കാലം മുമ്പ് അദ്ദേഹം വന്നത് തൻ്റെ മുടിയെല്ലാം നീട്ടി വളർത്തി അതൊന്ന് കെട്ടിയിട്ടുകൊണ്ടായിരുന്നു. ചുമ്മാ പുറകിലൊരു റബ്ബർ ബാൻഡ് വെച്ച് അതങ്ങ് ചുമ്മാ കെട്ടിയിട്ട് വരുമ്പോഴും ഒരു ഭയങ്കര സ്വാഗ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അദ്ദേഹം പാൻറ് തിരഞ്ഞെടുക്കപ്പെടുന്ന സമയത്ത്, താൻ ധരിക്കുന്ന ഒരു ഷർട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന സമയത്തൊക്കെ അദ്ദേഹം അങ്ങനെയാണ്. ഈ അടുത്ത പോലെ ഒരു പ്രോഗ്രാമിൽ നമ്മുടെ കലോത്സവത്തിലേക്ക് അദ്ദേഹം വന്നത് വെളുത്ത മുണ്ടും വെള്ള ഷർട്ടും ധരിച്ചുകൊണ്ടാണ്. അദ്ദേഹം പറയുന്നുണ്ട്, കുഞ്ഞുങ്ങൾ അത് വേണമെന്നുള്ളൊരാഗ്രഹം ഞാൻ പറഞ്ഞു കേട്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇതിട്ട് വന്നത്, ഇതാ ഇത് പോരെ എന്ന് പറഞ്ഞുകൊണ്ട് താൻ പ്രസംഗിക്കുന്ന ഒരു പ്രസംഗ പീഠത്തിൽ നിന്ന് ഒരല്പം മാറി നിന്നുകൊണ്ട് ഇതാ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ഡ്രസ്സ് ഇതാ ഞാൻ ഇട്ട് വന്നിരിക്കുന്നെന്ന് ആളുകളുടെ മുമ്പിൽ, ആ ഒരു കുട്ടികളുടെ മുമ്പിൽ നിന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ, ഏതൊരു പ്രായത്തിലെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പെരുമാറാൻ കൂടി അല്ലെങ്കിൽ സംസാരിക്കാൻ കൂടി ഒരു മനുഷ്യൻ തയ്യാറാവുന്നുണ്ട്. ഒപ്പം വർക്ക് ചെയ്യുന്ന ആളുകളുടെ മുഴുവൻ പേര് പഠിച്ചിരിക്കുന്ന അവർ ഈ ലാസ്റ്റ് സമയത്ത് അവർ വർക്ക് ചെയ്ത ഒരു ഫിലിമിനെ കുറിച്ചോ ഷോർട്ട് ഫിലിമിനെ കുറിച്ചിട്ടോ ഒരു സീരിയലിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അവർ കൈകാര്യം ചെയ്തൊരു ക്യാമറ വർക്കിനെ കുറിച്ചിട്ടോ ഒക്കെ ഈ ഒരു മനുഷ്യൻ ഇങ്ങനെ നിരന്തരം സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ അപാരമായിട്ട് ഈ പ്രായത്തിലും തനിക്ക് ഏറെ ചെയ്യാനുണ്ടെന്നും താൻ കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ് ആവണമെന്ന് ചിന്തിക്കുന്ന ഈ ഒരു ചിന്തയുടെ ഈ ഒരു അവസ്ഥയിലേക്ക് എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള പത്തെഴുപത് വയസ്സ് കഴിഞ്ഞ് എല്ലാ ചെറുപ്പക്കാരും മാറണമെന്നുള്ളതാണ്. ആ ചെറുപ്പക്കാർ എഴുപത് വയസ്സ് കഴിഞ്ഞാൽ ആ ചെറുപ്പക്കാർ അങ്ങനെ മാറുമ്പോൾ ഒരു തരത്തിലുള്ള ഈ ഈഗോ ക്ലാഷുകൾക്കോ അല്ലെങ്കിൽ പ്രായത്തെ കവിഞ്ഞുകൊണ്ടുള്ള പ്രശ്നങ്ങൾക്കോ അല്ലെങ്കിൽ അവരോടൊപ്പം എത്താൻ സാധിക്കുന്നില്ല, ഞങ്ങളൊരു ഓൾഡ് ജനറേഷനാണ്, അതൊക്കെ പുത്തൻ ജനറേഷൻ എന്ന് പറയുന്ന ചിന്താഗതി ഒക്കെ മാറ്റപ്പെടുന്നുള്ളതാണ്. പലപ്പോഴും സിനിമാ മേഖലയിൽ തന്നെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ mammootty എങ്ങനെ അഭിപ്രായം പറയുന്നതൊക്കെ നോക്കാറുണ്ട്. നമ്മുടെ ഷൈൻ നിഗത്തെയും മറ്റൊക്കെ ഈ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന ഒരു സമയത്ത് താൻ ചെയ്യുന്ന ജോലിയിൽ നിന്ന് ഒരാളെയും മാറ്റി നിർത്തുന്നത് ശരിയല്ല എന്നൊരു കാഴ്ചപ്പാടടക്കം മുന്നോട്ട് വെച്ച ഒരാളായിരുന്നു mammootty എന്ന് പറയുന്ന മനുഷ്യൻ. അപ്പൊ ഈ ചെങ്ങാതി ഇപ്പൊ നമ്മുടെ മുമ്പിലേക്ക് അങ്ങനെ ഒരു പച്ച ഒരു ഷൂ ഇട്ട് വരികയാണെങ്കിൽ ഒരാളും കളിപ്പിക്കാനില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ അത് mammootty എന്ന് പറയുന്ന മനുഷ്യനായതുകൊണ്ടായിരിക്കും അദ്ദേഹത്തെ അങ്ങനെ കളിപ്പിക്കാത്തതും അദ്ദേഹത്തിന് അദ്ദേഹം പോലും ഒരുപക്ഷെ ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലേക്കുള്ള ഒരു സ്വാഗ് ആളുകളൊക്കെ കൽപ്പിച്ചു കൊടുക്കുന്നതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ആ ഒരു രീതിയിലേക്കുള്ള ചിന്താഗതികളും ആ ഒരു രീതിയിലേക്കുള്ള ഡ്രസ് സ്റ്റൈലുകളും വർത്തമാനങ്ങളും ഡിവൈസ് ഉപയോഗിക്കുന്ന രീതിയിലേക്കൊക്കെ ആളുകൾ മാറുകയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു മാറ്റം എഴുപത് കഴിഞ്ഞ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് സംഭവിക്കുമെന്ന് തോന്നുന്നുണ്ട്. എൻ്റെ സിമ്പിളായിട്ടുള്ള വർത്തമാനം ഇത്ര മാത്രമാണ്. എഴുപത് കഴിഞ്ഞ ചെറുപ്പക്കാർ നമ്മുടെ mammootty എന്ന് പറയുന്ന ഈ മനുഷ്യനെ കണ്ട് പഠിക്കുക തന്നെ വേണം. ബൈ.